ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് ഒരു കാലതാമസം ഉണ്ടായിരുന്നു, ഒരു ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അതിനോട് ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സും അതിൽ മാസ്റ്റർ ആകുമ്പോഴേക്കും നമുക്ക് ജീവിതം എങ്ങനെ ഒരു അമേസിങ് ആയിട്ടുള്ള രീതിയിലേക്ക് വളരെ പോസിറ്റീവായിട്ടും വളരെ പവർഫുള്ളായിട്ടും നമ്മളുടെ ആ ഒരു എനർജി ഹൈ വൈബ്രേഷനിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ബാക്കി കാണുന്ന ആളുകൾക്ക് നമ്മളുമായിട്ടൊരല്പനേരം സമയം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെയുള്ള രീതിയിലെല്ലാം ഒരു ചേസിങ് മോഡിലേക്ക് നമ്മളിലേക്ക് വരുന്നതിൻ്റെയൊക്കെ ആ ഒരു കാര്യം എന്താണെന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും പ്രോത്സാഹനത്തിനും നല്ല സജഷനും നല്ല സ്നേഹവും ഒക്കെ തന്നെ എന്നെ മുന്നോട്ട് നയിക്കുന്നതിന് ഈശ്വരൻ്റെ നാമത്തിലും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയും ഒക്കെ നന്ദി പറയുകയാണ്. അപ്പോൾ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാ മനുഷ്യർക്കും ഉള്ളൊരു കാര്യമാണ് ഡിപ്പെൻഡൻ്റ് ആവുക. മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ ആശ്രയിക്കുന്ന ഒരു സ്ഥിതി, അല്ലെങ്കിൽ ആരുമില്ലാതെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മളിലുള്ള ആ ഒരു ഭയം, ആരുമില്ലാതായി പോയാൽ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഡിപ്പെൻഡൻസി ഫാക്ടർ നിൽക്കുന്നതിനെ പൂർണ്ണമായിട്ടും നമ്മൾ let go ചെയ്തുകൊണ്ട് അവിടെ മനുഷ്യർക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ഈശ്വരീയ ചൈതന്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ഈ പ്രപഞ്ചശക്തിയുടെ ഒരു കുഞ്ഞായതുകൊണ്ട്, അല്ലെങ്കിൽ Universe അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസ് എന്ന് പറയുന്നത് നമ്മളുടെ സുപ്രീം പേരൻ്റ് ആയതുകൊണ്ട് നമ്മളെ ഭൂമിയിലേക്ക് വിട്ടെങ്കിൽ നമ്മൾ ഭൂമിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നും ഏത് ദിശയിലേക്ക് ജീവിക്കണമെന്നും എന്താണ് നമ്മളുടെ ജീവിതത്തിൻ്റെ ദൗത്യം, ലൈഫ് പർപ്പസ് എന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു ശക്തി നമ്മളുടെ കൂടെയുണ്ട്, ഡിവൈൻലി സപ്പോർട്ടഡ് ആണ്, ഡിവൈൻലി ഗൈഡഡ് ആണ് എന്നുള്ളൊരു വിശ്വാസത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ നമ്മൾ ചുറ്റിനുമുള്ള മനുഷ്യരെയും സമൂഹത്തിനെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ആ ഒരു ഹയർ കോൺഷ്യസ്നെസ്സുമായിട്ട് യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥിതി എത്തുമ്പോൾ നമുക്ക് ഡിപ്പെൻഡൻസി എന്ന് പറയുന്നതിനെ പൂർണ്ണമായിട്ടും let go ചെയ്തുകൊണ്ട് ഡിറ്റാച്ച്മെൻറ്റ് മോഡിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ലോ ഓഫ് ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾക്ക് ചുറ്റിനുമുള്ള ഒന്നിനെയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, കാരണം എല്ലാം യുണീക്കായിട്ടുള്ള ക്രിയേഷനാണ്. അപ്പോൾ അതൊന്നും നമ്മളുടെ എക്സ്പെക്റ്റേഷനിലേക്ക് ഒരിക്കലും വരുത്തുമില്ല. അങ്ങനെ വരാതിരിക്കുമ്പോൾ നമ്മളിലുള്ള ആ ഒരു സങ്കടം, അല്ലെങ്കിൽ ലോസ്റ്റ് ഫീലിംഗ്, അല്ലെങ്കിൽ ആ ഒരു സപ്രഷൻ, അല്ലെങ്കിൽ ഒരു അഗ്രഷൻ, ആ ഒരു possessiveness, addictions, controlling issues, attachments എന്നൊക്കെ പറയുന്ന അതിനെ കംപ്ലീറ്റായിട്ടും സ്റ്റോപ്പാക്കിക്കൊണ്ട് നമുക്ക് ആ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഒരു ഡിറ്റാച്ച്മെൻറ്റ് മോഡിൽ നിന്നുകൊണ്ട് ഒന്നും ആരിൽ നിന്നും പ്രതീക്ഷിക്കാതെ എന്നാൽ അവരെ സ്നേഹിക്കുക, സ്നേഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നമ്മളുടെ ജീവിതത്തിലേക്ക് പ്രപഞ്ചശക്തി കൊണ്ടു തന്നത് ഒരു ലൈഫ് ലെസണ് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു റിലേഷന് കട്ടിങ് കോഡ്സ് കൊടുത്ത് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ആ ഒരു കാർമിക് ലെസൺ നമ്മൾ പഠിച്ചുകൊണ്ട് ആ സൈക്കിൾ ബ്രേക്ക് ഡൗൺ ചെയ്ത് നമ്മൾ പുറത്തിറങ്ങി സഞ്ചരിക്കാനായിട്ടുള്ള നമ്മളുടെ ആ ഒരു ധൈര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക. അങ്ങനെയൊക്കെ നമ്മൾ റിലേഷൻഷിപ്പിൽ ഒരു സ്പേസ് കൊടുത്ത്, അല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരു പേഴ്സണൽ സ്പേസ് കൊടുത്ത് നമ്മളെ ഒന്ന് നിർത്തി നമ്മളുടെ ചുറ്റിനും ഒരു വട്ടം വരച്ച് അതിന് ചുറ്റും ഒരു കോൺസെൻട്രിക് സർക്കിൾ വരച്ച് അതിൻ്റെയും അപ്പുറത്തൊരു സർക്കിൾ വരച്ചതിന് ശേഷം നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന എല്ലാവരെയും, അത് പേഴ്സണലായിട്ടുള്ള ആളുകളാണെങ്കിലും പേരൻസ് ആണെങ്കിലും ഹസ്ബൻഡ്, വൈഫ്, മക്കൾ, റിലേറ്റീവ്സ്, സ്ട്രേഞ്ചേഴ്സ്, കൂട്ടുകാർ, ടീച്ചേഴ്സ്, ആരെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ കോ വർക്കേഴ്സ് ആരെങ്കിലും ആരായാലും ശരി തന്നെ അവരെ അത്തരത്തിൽ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്ത് അവിടെ നിർത്തുമ്പോൾ അവരും നമ്മളും നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സർക്കുലർ സ്പേസ് ഉണ്ടെന്നും അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് നമ്മളെ പൂർണ്ണമായും സ്നേഹിക്കാനും അറിയാനും നമ്മളെ ഒന്ന് അംഗീകരിക്കാനും നമ്മളുടെ ആ ഒരു വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാനും നമ്മളെ ഒന്ന് ഫസ്റ്റ് പൊസിഷനിലേക്ക് കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യാനും, അങ്ങനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആര് എന്ത് ഏത് ഓപ്പർച്യൂണിറ്റി വാർത്ത വ്യക്തികൾ ഒക്കെ നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളുടെ എനർജി ഒരിക്കലും ഡ്രെയിൻ ചെയ്ത് പോകാതെ ഇരിക്കാൻ ആയിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് സംരക്ഷിക്കുന്ന രീതിയിലേക്കൊക്കെ എത്തിച്ചേരുമ്പോൾ അവിടെ ഒരു കംപ്ലീറ്റ് ഡിറ്റാച്ച്മെൻറ്റിലേക്ക് നമ്മൾ എത്തിച്ചേരുകയായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു 5 രീതിയിൽ നമ്മൾ ഈ കാര്യങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇമോഷണൽ ഡിസ്കണക്ഷൻ. അപ്പോൾ ഇമോഷൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടെ നിൽക്കുന്ന ആളിനെ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ, the needs എന്ന് പറയുന്ന നമ്മളുടെ ഈഗോ മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിലെല്ലാം ടാക്ടിക്സ് അപ്ലൈ ചെയ്ത് ആ ഒരു മാനിപ്പുലേഷൻസ് എല്ലാം വരുത്തി ആ ഒരു കാര്യങ്ങൾ മറ്റ് വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ നിന്ന് നമ്മൾ ഗെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ ഗെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ അവിടേക്ക് എക്സേർട്ട് ചെയ്യുന്ന നമ്മളുടെ കർമ്മ എന്ന് പറയുന്നത് അത് എപ്പോഴും പോസിറ്റീവ് ആവണമെന്നില്ല. അങ്ങനെ പോസിറ്റീവായിട്ട് നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഫലം ഒരിക്കലും ആ ഒരു രീതിയിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഇന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ വേണം എന്ന് പറയുമ്പോൾ നമ്മളുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം എടുത്ത് നമ്മൾ പ്രയോഗിക്കുമ്പോൾ അവിടെ കർമ്മം എന്ന് പറയുന്നത് വളരെ നെഗറ്റിവിറ്റിയാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കർമ്മങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഫലം എന്ന് പറയുന്നതും നമ്മളിലേക്ക് ആ നെഗറ്റിവിറ്റി മാത്രമാണ് വരുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ അതിനനുസരിച്ചൊന്നും കാര്യങ്ങൾ വരാതെ ആവുമ്പോൾ വളരെ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻസ് വരുന്നത് കൊണ്ട് നമ്മൾ ഇമോഷണൽ ഡിസ്കണക്ഷൻ കൊടുക്കുക.
ഏതൊരു ബന്ധത്തിനെയാണെങ്കിലും ഇമോഷൻസിനെ താഴ്ത്തി ഇൻ്റലിജൻസിനെ ഉയർത്തിക്കൊണ്ട് നമ്മൾ യൂണിവേഴ്സൽ ഫോഴ്സിനെ അത്രത്തോളം ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് എല്ലാം ഒരു ബാലൻസ് പോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കണം. പക്ഷേ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിന് ഉപരി ആദ്യം എന്നെ ഞാൻ സ്നേഹിക്കുന്നു, എന്നെ അംഗീകരിക്കുന്നു, ഞാൻ ആരാണ് എന്നുള്ള ബോധവും ബോധ്യവും എനിക്കുണ്ടെങ്കിൽ എൻ്റെ മുന്നിലേക്ക് വരുന്ന ആരായാലും അവർ എനിക്ക് സ്നേഹമാണോ, അല്ലെങ്കിൽ ഒരു പാഠമാണോ, അല്ലെങ്കിൽ ഒരു വെറുപ്പാണോ, അല്ലെങ്കിൽ എന്നെ വെച്ച് ചൂഷണം ചെയ്യാനാണോ എന്നുള്ള തിരിച്ചറിവ് എത്തുന്ന ആ ഒരു സമയത്ത് അതിൽ നിന്ന് നടന്ന് നീങ്ങിപ്പോകാനുള്ള ധൈര്യം നമ്മൾ ആർജിച്ചുകൊണ്ട് നമ്മൾ ഇമോഷണൽ ഡിസ്കണക്ഷനിൽ നമ്മൾ ജീവിക്കാനായിട്ട് പഠിക്കുക. ഏതൊരു റിലേഷൻഷിപ്പ് നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത് യൂണിവേഴ്സൽ ഫോഴ്സ് നമുക്ക് തരുന്ന ഒരു പാഠമാണ്, ലൈഫ് ലെസണാണ്. അപ്പോൾ നമ്മൾ സമൂഹമല്ലേ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതല്ലേ, അപ്പോൾ നമുക്കത് വിട്ടുകളയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ജോലിയല്ലേ, നമുക്ക് അത് വിട്ടുകളയാനായിട്ട് പറ്റില്ല, അതുമായിട്ട് നമ്മൾ താരതമ്യപ്പെട്ട് അല്ലെങ്കിൽ താതാത്മ്യം പ്രാപിച്ച് ആ ഒരു രീതിയിലൊക്കെ നിൽക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ച് ആ ഒരു വേദനയിൽ പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷനിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നിട്ട് ജീവിതം ഇതാണെന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അപ്പോൾ നമ്മളുടെ ആ ഒരു കഴിവും പ്രാപ്തിയും ഒക്കെ വെച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു മനോഹരമായിട്ടുള്ള ലോകമുണ്ടെന്നുള്ള രീതിയിൽ നമ്മൾ അതിൽ നിന്നെല്ലാം ആ ഒരു അറ്റാച്ച്മെൻറ്റ് വിടുതൽ വാങ്ങിച്ചുകൊണ്ട് അതിലേക്ക് പുറം ലോകത്തിലേക്കൊന്ന് നോക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് നമ്മളെ തന്നെ ഒന്ന് ഫോക്കസ് ചെയ്ത് നമ്മളെ തന്നെ ഒന്ന് സ്നേഹിച്ച് അതിലേക്കൊക്കെ നമ്മളുടെ എനർജിയെ ഷിഫ്റ്റ് ചെയ്ത് മാറ്റി നമ്മൾ മാറാൻ ശ്രമിക്കുക. അങ്ങനെയാണ് ഇമോഷണൽ ഡിസ്കണക്ഷൻ കൊടുത്ത് എന്തായാലും ശരി തന്നെ നമ്മളെ ഫസ്റ്റ് പൊസിഷനിൽ നിർത്തിക്കൊണ്ട് ബാക്കി എല്ലാത്തിനെയും നമ്മൾ കാണാൻ ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൈൻഡ്ഫുൾ ഡിറ്റാച്ച്മെൻ്റ് ആണ്. അത് നമുക്കെങ്ങനെ വരുത്താം എന്ന് ചോദിച്ചാൽ ത്രൂ മെഡിറ്റേഷൻ. മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ചക്രാസിൻ്റെ ആക്ടിവേഷൻ എല്ലാം വന്ന് നമ്മൾ ഹയർ കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മളെ തന്നെ ഒന്ന് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അറിയാം ഡിവൈൻ ഫോഴ്സസ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് അത് എന്താണ്, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാൾ എന്നെ കൊണ്ട് അല്ലെങ്കിൽ മറ്റു വ്യക്തികളെ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ മുന്നേ നടന്നുപോയ ആളുകൾ ജീവിച്ച രീതിയിൽ ഒക്കെ ആയിരുന്നുവെങ്കിൽ ഇപ്പം നമ്മൾ ഒരു സത്യത്തിലേക്ക് എത്തിച്ചേരുന്നു. നമ്മളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം ആ ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകുന്നതും എല്ലാം ചെയ്യാനായിട്ടുള്ള പ്രാപ്തി തരുന്നതും എല്ലാ ബ്ലെസ്സിങ്സും അബണ്ടൻസും എല്ലാം തരുന്നത് പ്രപഞ്ചശക്തിയാണ്. അപ്പോൾ അവിടെ നമ്മൾ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് നിന്നാൽ മെസ്സഞ്ചർ ഓഫ് the God എന്നുള്ള രീതിയിൽ ഓരോ ഓപ്പർച്യൂണിറ്റിയിലും ആ ഒരു ഡിവൈൻ ഫോഴ്സ് നമ്മളെ ഗൈഡ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് നമ്മൾക്ക് വേണ്ടതെല്ലാം തന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കോളും എന്നുള്ള രീതിയിൽ നമ്മളൊന്നിനെയും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നില്ല.
എല്ലാം എൻ്റെ വരുതിയിൽ നിൽക്കണം, എല്ലാം എൻ്റെ ആ ഒരു രീതിയിൽ നിൽക്കണം, ഒരു ഡോമിനേറ്റീവ് നേച്ചറിൽ എനിക്ക് നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളാണല്ലോ, ഹെഡ് ഓഫ് the family ആണല്ലോ എന്നൊക്കെയുള്ള ആ ഒരു ഡോമിനേറ്റീവ് നേച്ചർ നമ്മൾ let go ചെയ്ത് കളഞ്ഞിട്ട് ഒന്നും നമ്മൾ കൺട്രോൾ ചെയ്യാതെ എല്ലാം യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് നമ്മൾ കൊടുക്കുന്ന രീതിയിലൊരു മൈൻഡ്ഫുൾ ഡിറ്റാച്ച്മെൻറ്റിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് ബ്രീത്തിങ് എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ ഓരോ ഓപ്പർച്യൂണിറ്റീസും നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ വളരെ കാമായിട്ടും വളരെ പീസ്ഫുള്ളായിട്ടും വളരെ ബാലൻസ്ഡ് ആയിട്ടും ആ ഒരു സിറ്റുവേഷന് മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു, ആ ഒരു സിറ്റുവേഷൻ കഴിയുമ്പോൾ ഞാൻ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ വളരെ ബാലൻസ്ഡ് ആയിട്ട് നമ്മളുടെ ആ ഒരു ഇമോഷൻസിനെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുമ്പോൾ നമ്മളൊരു ഡിറ്റാച്ച്മെൻറ്റ് മോഡിലേക്ക് എത്തി നിന്നുകൊണ്ട് കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ജീവിതത്തിനെ മനോഹരമായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് സഞ്ചരിച്ച് പോകാനും ഒക്കെ നമുക്ക് സാധിക്കുന്നു. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലവ് വിത്ത് ഡിറ്റാച്ച്മെൻറ്റ്. ഡിറ്റാച്ച്മെൻറ്റ് മോഡിൽ നിന്നുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ മറ്റൊരാളിനെ സ്നേഹിക്കുമ്പോൾ അവരുമായിട്ട് നമ്മളുടെ ഒരു ബന്ധം എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു രീതിയിലെല്ലാം എനിക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവരായിത്തീരണം, അല്ലെങ്കിൽ അവർ പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ സമയം, പണം, ധനം, അല്ലെങ്കിൽ അവരുടെ എനർജി എല്ലാം എന്നിലേക്ക് ആ ഒരു രീതിയിൽ ഷവർ ചെയ്യണം അല്ലെങ്കിൽ ഒഴുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾ വ്യത്യസ്തമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു ഫിസിക്കൽ അട്രാക്ഷനോ അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ബാലൻസ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നല്ല കെമിസ്ട്രിയൊക്കെ കൊണ്ട് ആ ഒരു അട്രാക്ഷൻ നടക്കുന്നുവെങ്കിലും അത് ഞാനല്ല വേറൊരു വ്യക്തിയാണെന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ട് എൻ്റെ മനസ്സിൽ എന്തെല്ലാം എക്സ്പെക്റ്റേഷൻ ഉണ്ടോ അവർക്ക് ആ ഒരു രീതിയിലൊന്നും ആവാൻ കഴിയില്ല. ചിലപ്പോൾ നമ്മളെ ആ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലൊക്കെ അവർ ഒരുപാട് പരിശ്രമിച്ച് ആ ഒരു രീതിയിലേക്കൊക്കെ എത്തിച്ചേരാൻ ശ്രമിക്കുമെങ്കിലും ഏച്ചു വെച്ചാലും മുഴച്ചിരിക്കുമെന്ന് പറയുന്നത് പോലെ അത് ഒരുപോലെ ആവാനായിട്ട് അവർക്ക് പറ്റില്ല. അങ്ങനെ ആവുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ, ബന്ധത്തിൽ ഒരുപാട് വിള്ളലുകൾ സംഭവിക്കും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻസായി, ആങ്കറായി, ഡിപ്രഷനായി, അല്ലെങ്കിൽ ആ ഒരു കുറ്റപ്പെടുത്തലുകളും ഒരു ഡോമിനേറ്റീവ് നേച്ചറും ആ ഒരു മാനിപ്പുലേഷനും ഒക്കെ അതിനകത്ത് കയറി വരും. അപ്പോൾ നമ്മളവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകളെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണ്ട. അവരവരുടേതായിട്ടുള്ള രീതിയിൽ നിന്നോട്ടെ, നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നിന്നോട്ടെ. പക്ഷേ നമുക്കൊരാവശ്യം വരുമ്പോൾ അവർ അറിഞ്ഞ് നമ്മളെ മനസ്സിലാക്കി ആ ഒരു ഹെൽപ്ഫുൾ, ആ ഒരു ഹെൽപ്പിംഗ് മൈൻഡായിട്ട്, ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് ഒക്കെ നമ്മളുടെ കൂടെ ഉണ്ടാവുമോ, അല്ലെങ്കിൽ നമുക്ക് അവർക്ക് മുഖമൊന്ന് വല്ലാതെ വിഷമിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അവർ എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കൊരു ഹെൽപ്പിംഗ് ഹാൻഡായിട്ട് അവരുടെ അടുത്ത് നിൽക്കാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ നമ്മളൊരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് എല്ലാ റിലേഷൻഷിപ്പിനെയും കണ്ടാൽ ആ റിലേഷൻഷിപ്പെല്ലാം വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ എല്ലാ റിലേഷൻഷിപ്പും ഒരു ആവശ്യത്തിൻ്റെ പുറത്ത് നമ്മളൊരു റിലേഷൻഷിപ്പിനെ കാണുന്നില്ല.
ഒരു അൺകണ്ടീഷണലായിട്ട്, without any norms and condition, വളരെ അൺകണ്ടീഷണലായിട്ട് നമുക്കവരെ സ്നേഹിക്കാനും അവരുടെ ഭാഗത്തു നിന്ന് എത്ര നെഗറ്റിവിറ്റി നമ്മളിലേക്ക് വന്നാലും അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കൊക്കെ അവർ പെർഫോം ചെയ്താലും നമ്മളതൊന്നും ഉള്ളിലേക്ക് നമ്മുടെ ഹാർട്ട് സ്പേസിലേക്ക് എടുക്കാതെ അതെല്ലാം പ്രപഞ്ചശക്തി അവർക്ക് ഓരോ ലെസൺ കൊടുത്തുകൊണ്ട് അവർ മാറിക്കോളും എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു ഡിറ്റാച്ച്മെൻറ്റ് മോഡിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക. ഇനി വളരെ ടോക്സിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾക്ക് എപ്പോൾ അത് മനസ്സിലാവുന്നോ, പ്രപഞ്ചശക്തി നമ്മൾക്ക് പറഞ്ഞു തരുന്നോ, അപ്പോൾ നമ്മളതിനെ കട്ടിങ് കോഡ്സ് കൊടുത്ത് നമ്മൾ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോവാണെന്ന് പറഞ്ഞും പറയാതെയും അതിൽ നിന്ന് നടന്നു നീങ്ങാനായിട്ടുള്ള ധൈര്യം കാണിക്കുക. അങ്ങനെ ആവുമ്പോഴത്തേക്കും നമുക്ക് നമ്മളുടെ എനർജി ഒരിക്കലും ഡ്രെയിൻ ചെയ്ത് പോകാതെ എല്ലാ റിലേഷൻഷിപ്പും വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് ഒരു ഡീപ്പ് ഡിപ്രഷൻ മോഡിലേക്ക് സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു കൺഫ്യൂഷണറി സ്റ്റേറ്റിലേക്കൊന്നും പോകാതെ എപ്പോഴും വളരെ അമേസിംഗ് ആയിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനിയുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ let go ചെയ്യാനായിട്ടുള്ള ആ ഒരു ശക്തി അല്ലെങ്കിൽ ആ ഒരു ധൈര്യം. അപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു സമസ്യ അതെന്തായാലും ശരി തന്നെ അത് യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് പൊതുവേ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എന്തായാലും അത് എൻ്റെ കയ്യിൽ നിൽക്കും, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റും, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ അടുത്ത് സഹായം ചോദിക്കാം. അതിപ്പോൾ നമ്മൾക്ക് ജോലിയിലാണെങ്കിലും അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു സംരംഭം തുടങ്ങുന്നതാണെങ്കിലും ഒക്കെ നമ്മളുടെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളെ കൊണ്ടെല്ലാം പറ്റും, അല്ലെങ്കിൽ നമ്മളുടെ കയ്യിൽ നിൽക്കും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം എടുത്ത് പ്രയോഗിക്കുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രപഞ്ചശക്തിക്ക് അവിടെ ഒരു മെയിൻ പാർട്ടുണ്ട്, അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യത്തിന് അവിടെ ഒരു മെയിൻ പാർട്ടുണ്ട്. അത് നമ്മളെപ്പോഴും മറന്നുപോയിട്ട് എന്നെ കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ ചുറ്റിന് നിൽക്കുന്ന ആളുകളെ കൊണ്ട് അല്ലെങ്കിൽ പറ്റും എന്നുള്ളൊരു വലിയ സത്യത്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് അതിൻ്റെ അപ്പുറത്ത് പ്രപഞ്ചശക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടുന്ന് നമ്മളുടെ മുന്നിലേക്ക് എന്ത് ഓപ്പർച്യൂണിറ്റി വന്നാലും എന്ത് നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയാലും അവിടെയൊന്നും യൂണിവേഴ്സൽ ഫോഴ്സിനോട്, ഈശ്വരീയ ചൈതന്യത്തിനോട് ഒരു ബ്ലെയിമായിട്ട് അല്ലെങ്കിൽ കുറ്റപ്പെടുത്താതെ, നെഗറ്റീവ് തോട്ട്സ് കൊടുക്കാതെ, അത് അത്രയേ ഉള്ളൂ എൻ്റെ ജീവിതത്തിലേക്ക് നിൽക്കേണ്ട ഒരു കാലഘട്ടം, അത് കഴിഞ്ഞപ്പോൾ അത് മാറിപ്പോയി എന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി നമ്മൾ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് എന്ത് ഓപ്പർച്യൂണിറ്റീസിനെയും നമ്മൾ സ്വീകരിക്കാനുള്ള ആ ഒരു സന്നദ്ധത കാണിക്കുക. അങ്ങനെ let go ചെയ്ത് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അത് യൂണിവേഴ്സൽ ഫോഴ്സ് അല്ലെങ്കിൽ ഈശ്വരീയ ചൈതന്യം അതൊരു നാച്ചുറൽ മാനറിലേക്ക് അത് വേണ്ട രീതിയിൽ നമ്മളിലേക്ക് കൊണ്ടുതരും. കാരണം എല്ലാ മനുഷ്യർക്കും വേണ്ടുന്നത് എന്താണോ അത് അവർക്ക് തന്നെ കിട്ടും. What is meant for you, it's for you. അതാണ് യൂണിവേഴ്സൽ ലോ.
അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാനുള്ള കാര്യമാണെങ്കിൽ അതെന്തായാലും അത് നിങ്ങൾക്ക് തന്നെ കിട്ടിയിരിക്കും. അതൊരു സെൽഫ് കോൺഫിഡൻസ് ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങളിലുള്ള വിശ്വാസത്തിനുപരി ഈശ്വരീയ ചൈതന്യത്തിനോടുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, അങ്ങനെ നമ്മളെ കൊണ്ട് നമ്മളുടെ വരുതിയിലെല്ലാം നിൽക്കണമെന്നുള്ള രീതിയിൽ നമ്മളെല്ലാം നമ്മളുടെ ഒരു കൺട്രോളിൽ നിർത്താതെ എല്ലാം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ വിട്ടുകളയുക. വിട്ടുകളഞ്ഞ് ഫൊർഗീവ്നെസ് കൊടുത്ത് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ യൂണിവേഴ്സൽ ഫോഴ്സ് അതേത് രീതിയിൽ നമ്മളിലേക്ക് അൺഫോൾഡ് ചെയ്ത് തരണോ, നഷ്ടപ്പെടുത്താനാണെങ്കിൽ നഷ്ടപ്പെടുത്തിയിട്ട് പുതിയത് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടുന്ന കാര്യങ്ങളാണെങ്കിൽ അതിന് ഒരു പുതിയ മുഖച്ഛായയോട് കൂടി നമ്മളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ അതിനെ ഒരു പുതിയ രീതിയിലേക്ക് മാറ്റി എഴുതാൻ വേണ്ടിയിട്ട് നമ്മളതിനെ let go ചെയ്യാനായിട്ടുള്ള ധൈര്യം സംഭരിച്ച് അത് ചെയ്യുക. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മളെ തന്നെ ഒന്ന് ആ ഒരു രീതിയിൽ നമ്മളെ തന്നെ ഒന്ന് പ്ലേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു റിലേഷൻഷിപ്പുണ്ട്, അപ്പം അത് പോകെ പോകെ അത് വളരെ ടോക്സിക്കായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ അവർ യൂസ് ചെയ്യുകയാണ്, അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ആവാം, അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു തീരുമാനം ഇവിടെ എടുക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു സഫക്കേഷനാണ്, എന്നാലും അത് വിട്ടുകളയാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു കാർമിക് ആയിട്ടുള്ളൊരു സൈക്കിളിൽ ഇങ്ങനെ കിടന്ന് ചുറ്റിത്തിരിയാതെ നമുക്ക് ഫസ്റ്റ് പൊസിഷൻ കൊടുത്തുകൊണ്ട് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ നിന്ന് വിഡ്രോ ചെയ്ത് മാറി നിൽക്കുക. അങ്ങനെ മാറി നിൽക്കുമ്പോഴാണ് നമ്മളുടെ വാല്യൂ, അല്ലെങ്കിൽ ഞാൻ എന്ത് ഒരു പടുകുഴിയിൽ നിന്നാണ് ഇപ്പോൾ ഇങ്ങനെ മുകളിൽ കയറി നിൽക്കുന്നത് എന്നുള്ളൊരു രീതിയിൽ നമുക്ക് അതിൻ്റെ മുമ്പത്തെ ഒരു സിറ്റുവേഷനും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനും നമുക്ക് നോക്കിക്കാണാനായിട്ട് സാധിക്കുന്ന രീതിയിൽ നമ്മളുടെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മളെ പ്ലേസ് ചെയ്യുക. എന്ത് കാര്യമാണെങ്കിലും, ജോലിയാണെങ്കിലും റിലേഷൻഷിപ്പാണെങ്കിലും, അല്ലെങ്കിൽ ഒരു സ്ട്രേഞ്ചർ വന്ന് നമ്മളോട് ഒരു 5 മിനിറ്റ് സംസാരിക്കുന്നതാണെങ്കിലും നമ്മളെ ചൂഷണം ചെയ്യാനും നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് അതെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് ഒഴിഞ്ഞു മാറിപ്പോകാനായിട്ട് നമ്മൾ ആ ഒരു ധൈര്യം കാണിച്ച് മുന്നോട്ട് പോകുമ്പോൾ the first person എന്നുള്ള രീതിയിൽ നമ്മളെ ഉയർത്തുകയും നമ്മളുടെ മൂല്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളുടെ ആ ഒരു കഴിവെന്താണെന്ന് അറിയുകയും അല്ല who am I എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഞാൻ പറഞ്ഞതുപോലൊരു സർക്കിൾ വരച്ച് ഒരു പേഴ്സണൽ സ്പേസ് ക്രിയേറ്റ് ചെയ്ത് നിർത്തുമ്പോൾ ഒന്നും നമ്മളെ ബാധിക്കാത്ത രീതിയിൽ, ഒന്നും നമ്മുടെ ഹാർട്ട് സ്പേസിലേക്ക് കയറാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും എന്ത് ഓപ്പർച്യൂണിറ്റി വരുമ്പോഴും ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ നമ്മൾ ജീവിക്കുമ്പോൾ മുന്നിൽ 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 വരുന്ന ഓപ്പർച്യൂണിറ്റീസിനെ നമുക്ക് ആ ഒരു രീതിയിൽ നല്ല ഡിസിഷൻ എടുത്ത് നല്ല ഷാർപ്പ് ഇൻറ്റ്യൂഷനോട് കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഡിറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മുന്നിൽ വരുന്ന എന്തായാലും ശരി തന്നെ, അത് റിലേഷൻഷിപ്പിലാണെങ്കിലും ജോലിയാണെങ്കിലും ഒന്നൊന്നിൽ നിന്ന് വ്യത്യാസമാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ മനസ്സിലാക്കേണ്ടതൊന്നും നമ്മളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു രീതിക്കനുസരിച്ച് ഒന്നും നമ്മളിലേക്ക് എത്തില്ല. അപ്പോൾ പശുവിൻ്റെ കയറൊക്കെ വലിച്ചു പിടിച്ച് അതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടുന്നതിൽ നല്ലത് അതിനെ കുറച്ച് കഴിക്കാൻ ഉള്ള കാര്യങ്ങളും എവിടെയെങ്കിലും ഇട്ട് കൊടുത്ത് കയറൂരി വിട്ടാൽ അത് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ പിടിച്ച് കെട്ടാം എന്നുള്ള രീതിയിൽ നമ്മൾ ആ ഒരു നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു കൺട്രോളിങ് ഇഷ്യൂസ്, പൊസസീവ്നെസ് എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവത്തിനെ പൂർണ്ണമായിട്ടും അങ്ങ് എടുത്ത് മാറ്റിയാൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് എല്ലാ റിലേഷൻഷിപ്പും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടുന്ന സമയത്ത് ആർക്കാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളൊരു സപ്ലൈ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിങ് ഫാക്ടറായിട്ടൊക്കെ നമ്മൾ കൂടെ നിൽക്കുക. തിരിച്ച് നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യുക, ഞാൻ ഇത്രയും സപ്പോർട്ടിങ് ഫാക്ടറായിട്ടൊക്കെ കൂടെ നിന്നിട്ട് എനിക്കൊരാവശ്യം വന്നപ്പോൾ എൻ്റെ കൂടെ നിന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരിക. അത് കംപ്ലീറ്റ് ആയിട്ടും ഡിറ്റാച്ച്മെൻറ്റ് മോഡിൽ അതിനെ തിരിച്ച് ചിന്തിക്കുക. എനിക്ക് ആ ഒരു സമയത്ത് അവരെ സഹായിക്കാനാണെങ്കിലും ആ ഒരു സപ്പോർട്ടിങ് ഹാൻഡായിട്ട് നിൽക്കാൻ സാധിച്ചത് പ്രപഞ്ചശക്തി എന്നിൽ അർപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എന്നിൽ അർപ്പിച്ച ഒരു ദൗത്യമായിരുന്നു. അതെനിക്ക് വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് ചെയ്യാൻ സാധിച്ചെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സിനോട് മാത്രമാണ് എനിക്ക് ആ ഒരു നന്ദിയും കടപ്പാടും, അതാണ് എൻ്റെ ലൈഫ് പർപ്പസ് എന്നുള്ള രീതിയിൽ വളരെ ഗ്രേറ്റ്ഫുള്ളായാൽ നമുക്ക് അവരിൽ നിന്ന് ആ ഒരു എക്സ്പെക്റ്റേഷനൊന്നുമില്ലാതെ, ലൈഫിലും ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമ്പോൾ കംപ്ലീറ്റ് ഡിറ്റാച്ച്മെൻറ്റിൽ യാതൊരു ഗാർബേജും ബാഗേജും ആ ഒരു സഫക്കേഷനും പെയിനും ഒന്നും ഇല്ലാതെ, ആരോടും ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാ വ്യക്തികൾക്കുമുള്ളതാണ് നമ്മളുടെ കൂടെയുള്ള ബിലോങ്ങിങ്സ്, മക്കളാണെങ്കിലും അവരുടെ ഭാവിയെക്കുറിച്ച് ഇങ്ങനെ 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 സ്വപ്നം കാണുന്ന ഒരു രീതിയും അതിനനുസരിച്ച് നമ്മൾ ഒരു ഓവർ തിങ്കിങ്ങും എല്ലാ നിമിഷവും നമ്മളുടെ ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നിന്ന് ജീവിക്കാൻ പറ്റാതെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് നമ്മൾ ചെയ്യുമ്പോഴും ചിന്തകളെല്ലാം വേറൊരു തലത്തിലേക്ക് നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുന്ന ആ ഒരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒന്നും നമ്മളുടെ കയ്യിലല്ല. നമ്മളുടെ ഒരു ശ്വാസം നിലയ്ക്കുമ്പോൾ നമുക്ക് മരണം സംഭവിക്കുന്നത് പോലും നമ്മുടെ കയ്യിലല്ലാത്തത് കൊണ്ട് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ എല്ലാം ഡിവൈൻ ഫോഴ്സാണ്, ആ ഒരു ശക്തിയാണ് നമ്മളുടെ സുപ്രീം പേരൻ്റെന്ന് പൂർണ്ണമായും മനസ്സിലാക്കിക്കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് അതിനെ ഗ്രേറ്റ്ഫുള്ളായിക്കൊണ്ട് നമ്മൾ ഓരോ നിമിഷവും ജീവിച്ചു പോവുക. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.